നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഡൽഹിയിൽ ഏഴ് ലോക്സഭാ സീറ്റുകളാണുള്ളത്. അതിൽ നാലിടത്ത് ആം ആദ്മി പാർട്ടിയും മൂന്നിടത്ത് കോൺഗ്രസും എന്ന രീതിയിലാണ് ഇന്ത്യ മുന്നണിയുടെ ഇക്വേഷൻ വന്നിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് ആം ആദ്മി പാർട്ടിയുമായി സഖ്യം ചേർന്നതിൽ ഒരു നഷ്ടവും കോൺഗ്രസിന് തോന്നുന്നില്ല. ഹരിയാനയിൽ ഉൾപ്പെടെ സഖ്യമുണ്ട്. ആകെ സഖ്യമില്ലാത്തത് പഞ്ചാബിൽ മാത്രമാണ്. അതിൻ്റെ കാരണം നിലവിലെ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ്. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി ബഹുഭൂരിപക്ഷത്തോടുകൂടി ഭരിക്കുകയാണ്. അത് കോൺഗ്രസ് മാനിച്ചുകൊണ്ട് തന്നെ കോൺഗ്രസ് അവിടെ തെരഞ്ഞെടുപ്പിൽ എല്ലായിടത്തും സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. അതേസമയം യഥാർത്ഥത്തിൽ ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റോടുകൂടി കോൺഗ്രസ് അവിടെ വലിയ പിന്തുണയാണ് ആം ആദ്മി പാർട്ടിക്ക് നൽകിയിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള അഭിഷേക് മനു സിംഗ്വി, നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ ഇടപെടൽ ഒക്കെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ നിർണായകമാണ്. കപിൽ സിബലിനെ പോലെ തന്നെ ഒരു മികച്ച അഭിഭാഷകനായിട്ടുള്ള അഭിഷേക് മനു സിംഗ്വിയാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ കേസ് വാദിക്കുന്നത്. അത്തരത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ എല്ലാ രീതിയിലും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി കോൺഗ്രസ് രംഗത്തിറങ്ങിയിരിക്കുന്നു എന്നുള്ളത് ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയേകുന്ന കാര്യമാണ്. നമുക്കറിയാം, ആം ആദ്മി പാർട്ടിയുടെ ഉദയം തന്നെ കോൺഗ്രസിനെതിരെ ആയിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ചരിത്രത്തിൽ ഒരിക്കലും മറക്കാൻ കോൺഗ്രസിന് കഴിയാത്ത രീതിയിൽ കോൺഗ്രസിനെ തച്ചുടയ്ക്കുക എന്ന ലക്ഷ്യവുമായി ആം ആദ്മി പാർട്ടി നീങ്ങിയപ്പോൾ അത് തെറ്റായ വഴിയിലൂടെയാണെന്ന് അവർക്ക് സ്വയം ബോധ്യപ്പെട്ട് ഇപ്പോൾ റൂട്ട് മാറ്റിയിരിക്കുന്നു. അതിനെ കോൺഗ്രസ് ഇരു കൈയും നീട്ടി സ്വാഗതം ചെയ്തു എന്നുള്ളതാണ് സത്യം. അല്ലാതെ കോൺഗ്രസിനോട് കാണിച്ചതൊന്നും മറന്നിട്ടുമില്ല, അതൊന്നും മറക്കാൻ കഴിയുന്നതുമല്ല. പക്ഷേ എന്നിട്ട് പോലും കോൺഗ്രസ് ഇന്നിൻ്റെ രാഷ്ട്രീയം മനസ്സിലാക്കി തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിനോടൊപ്പം നിൽക്കുന്നത്. എട്ട് തവണയാണ് ഇ ഡി നോട്ടീസ് അയച്ചത് ഹാജരാകാൻ വേണ്ടി മദ്യ നയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ. പക്ഷേ അരവിന്ദ് കെജ്രിവാൾ ഹാജരായില്ല. അദ്ദേഹം സമയം വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ട് നീട്ടിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് നാടകീയമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യാഴാഴ്ച, അതായത് ഇരുപത്തിയൊന്നാം തീയതി വൈകുന്നേരത്തോടുകൂടി അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുന്നത്. രാജ്യത്താകമാനം ഒരു പ്രകമ്പനം എന്ന രീതിയിലേക്ക് രാഷ്ട്രീയപരമായി മാറുകയായിരുന്നു. ഇതിനകത്ത് ഇനി സംഭവിക്കാൻ പോകുന്നത് ഡൽഹിയിൽ ആ ഗവൺമെൻറ്റിനെ തള്ളിയിടാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അതിൽ തന്നെ കുറേയധികം എം എൽ എമാരെ ബി ജെ പി പർച്ചേസ് ചെയ്യാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തുന്നു. അത് ആം ആദ്മി നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ട ഒരു കാര്യം തന്നെയാണ്. അവരെ കൊണ്ട് പറ്റാത്ത രീതിയിൽ ജനാധിപത്യത്തിലൂടെ അവർക്ക് അധികാരത്തിൽ വരാൻ കഴിയാത്ത ഒരു സമയത്തിലേക്ക് കടക്കുകയാണെങ്കിൽ അതിനെ അട്ടിമറിക്കാൻ വേണ്ടി ഏതറ്റം വരെയും ഭരണത്തിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ട് ഭരണത്തിലിരിക്കുമ്പോൾ തന്നെ അതിനകത്ത് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കൃത്യമായി അവർ ദുരുപയോഗിക്കുന്നു അവരുടേതായ വ്യക്തി താല്പര്യത്തിന് എന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമ തെളിവാണ് എൻഫോഴ്സ്മെൻറ്റിനെ കൊണ്ടുള്ള ഈ കലാപരിപാടി എന്നുള്ളത് കൃത്യമായി തന്നെ പറഞ്ഞു വെച്ചിരിക്കുകയാണ് ആം ആദ്മി നേതാവായിട്ടുള്ള അഷിതി. അതുപോലെ തന്നെ പല നേതാക്കളും ഈ കാര്യത്തിൽ അപലപിച്ചുകൊണ്ട് അതിശക്തമായി രംഗത്ത് വന്നിരിക്കുന്നു. സ്റ്റാലിൻ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്, ഇന്ത്യ മുന്നണിയുടെ പ്രക്ഷോഭം നിങ്ങൾ കണ്ടുകൊള്ളൂ, നിങ്ങൾ കൺകുളിർക്കെ കണ്ടുകൊള്ളൂ, കേന്ദ്രത്തിന് ഇനിയാണ് യഥാർത്ഥ അടി കിട്ടാൻ പോകുന്നത് എന്നുള്ള രീതിയിലാണ് സ്റ്റാലിൻ്റെ പ്രതികരണം വന്നിരുന്നത്.